Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കുന്നത് ഒരു ജനറൽ റീഡിംഗ് ആണ്. ഒരു ഏഞ്ചൽ നമ്പേഴ്സിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ് ഇന്ന് നോക്കുന്നത്. അപ്പോൾ ചില വ്യക്തികൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് എന്തെങ്കിലും നമ്മൾ ഫോൺ എടുക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും യൂട്യൂബ് ചാനൽസിലോ വീഡിയോസിലോ അല്ലെങ്കിൽ ആരുടെങ്കിലും ഫോൺ നമ്പേഴ്സിലെല്ലാം ഒരു triple one triple four triple two അങ്ങനത്തെ എന്തെങ്കിലും ഏഞ്ചൽ നമ്പേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് അവരുടെ ഡ്രീംസ് ത്രൂ അവർക്ക് കാണുന്നുണ്ടാവാം. അല്ലെങ്കിൽ അവർ ട്രാവൽ ചെയ്യുമ്പോഴെല്ലാം പല സ്ഥലങ്ങളിലായി എഴുതി വെച്ചിരിക്കുന്നതായിട്ടോ അവരെപ്പോൾ നോക്കുമ്പോഴും അവർക്കൊരു ഏഞ്ചൽ നമ്പേഴ്സ് മാത്രമാണ് അവർക്ക് കാണാൻ സാധിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളൊരു പേഴ്സൺസിനുള്ള റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്കത് അങ്ങനെ ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നത്, എന്താണ് നിങ്ങളോട് യൂണിവേഴ്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ റീഡിങ്ങിലൂടെ നോക്കുന്നത്. അപ്പോൾ നമുക്കെന്തായാലും റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഏഞ്ചൽ നമ്പർ കാണുന്നു എന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഈ സ്ഥിരമായിട്ട് ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്ന, ഈ വീഡിയോ കാണുന്ന വ്യക്തികൾ അവരിപ്പോഴും എന്തോ ഒരു സങ്കടം ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, റിലീസ് ചെയ്യാതെ. അവർക്ക് കിട്ടാതെ പോയ പല കാര്യങ്ങൾ അല്ലെങ്കിൽ നിറവേറാതെ പോയ പല സ്വപ്നങ്ങളിലേക്ക് തന്നെയാണ് ഇപ്പോഴും അവർ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ലൈഫിൽ വേറെ എൻജോയ് ചെയ്യാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള ചെറിയ കാര്യങ്ങളാണെങ്കിലും ചെറിയ റീസൺസ് ആണെങ്കിലും നിങ്ങളുടെ ലൈഫിലുണ്ട്. അതിലേക്കല്ല നിങ്ങളുടെ കൂടുതലും താല്പര്യം അല്ലെങ്കിൽ ഫോക്കസ് പോകുന്നത്. നിങ്ങൾക്ക് എന്താണോ നഷ്ടപ്പെട്ടത് ആ ഒരു കാര്യമാണ് നിങ്ങളിപ്പോഴും മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്നത്. ആ കാര്യത്തെ റിലീസ് ചെയ്യണ ചെയ്യാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ഏഞ്ചൽ നമ്പേഴ്സ് കാണാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്. നിങ്ങളൊരു ഇമോഷണൽ പെയിൻ തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു ഏഞ്ചൽ നമ്പേഴ്സ് കാണാൻ സാധിക്കുന്നത്. എന്ത് മെസ്സേജാണ് ഈ ഏഞ്ചൽ നമ്പേഴ്സ് ത്രൂ യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ പറയാൻ ആഗ്രഹിക്കുന്നത് വെച്ചാൽ, നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു സന്തോഷം വരാൻ പോകുന്നുണ്ട്, ഒരു ഹാർമോണി വരാൻ പോകുന്നുണ്ട്, ഒരു സെലിബ്രേഷൻ വരാൻ പോകുന്നുണ്ട് എന്ന് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് സന്തോഷം തരുന്ന വ്യക്തികൾ, സന്തോഷം തരുന്ന സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുണ്ട്. അപ്പോൾ നിങ്ങളുടെ കഴിഞ്ഞ കാര്യത്തെ let go ചെയ്യാനായിട്ട് ശീലിക്കുക എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ഏഞ്ചൽ നമ്പേഴ്സിലൂടെ യൂണിവേഴ്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതും ഇത് തന്നെയാണ്. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിട്ട് ഈ ഒരു വ്യക്തി വളരെ നിരാശപൂർവമാണ് നിൽക്കുന്നത്. അവർക്ക് നഷ്ടപ്പെട്ട കാര്യങ്ങളാണ് അവർ നോക്കുന്നത്. അവരൊന്ന് തിരിഞ്ഞു നോക്കിയാൽ അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഇപ്പോൾ ഉള്ള കാര്യങ്ങൾ എന്താണ്, എനിക്ക് സന്തോഷിക്കാൻ ഒരു പേഴ്സൻറ്റ് വരെ ഉള്ള കാര്യങ്ങളുണ്ടാകാം. ചിലപ്പോൾ അത് വളരെ ചെറുതായിരിക്കാം, വൺ പേഴ്സൺ എന്ന് വെച്ചാൽ അത്രയും ചെറിയൊരു കാര്യമാണ്. പക്ഷെ അതിൽ സന്തോഷം കണ്ടെത്തുക, അതിൽ മാത്രം സന്തോഷം കണ്ടെത്തിയാൽ മാത്രമാണ് നിങ്ങൾക്ക് ഒരു ലൈഫ് നിങ്ങൾക്ക് ലീഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ലൈഫിനോടൊരു ബോർഡം, അല്ലെങ്കിൽ ലൈഫിനെ ഇനി ഒരു പ്രതീക്ഷയില്ലാത്ത രീതിയിൽ ജീവിക്കാൻ തന്നെയുള്ളൊരു മോഹമില്ലാത്ത അവസ്ഥയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ആ ഒരു അവസ്ഥയിൽ നിന്ന് കരകയറാൻ വേണ്ടി തന്നെയാണ് യൂണിവേഴ്സ് ഈ ഒരു ഏഞ്ചൽ നമ്പേഴ്സ് ത്രൂ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. പറയാൻ ആഗ്രഹിക്കുന്നത് തന്നെയാണ്, നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ നിങ്ങളുടെ ഒരു ടൈം, ഈ ഒരു സാഡ് ടൈം എൻഡ് ചെയ്യാൻ പോകുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് സ്റ്റെബിലിറ്റി കൊണ്ടുവരാനായിട്ട് യൂണിവേഴ്സ് ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ട്രസ്റ്റ് ചെയ്യുക, യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു മെസ്സേജ് തന്നെയാണ് നിങ്ങൾക്കിവിടെ തരുന്നത് യൂണിവേഴ്സ്. അതുപോലെ തന്നെ നിങ്ങളെടുക്കേണ്ട ഒരു ആക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സംഭവിച്ച ആ ഒരു തകർച്ച, അതിൻ്റെ ആ ഒരു പാറ്റേൺസ്, നിങ്ങൾ ആ ഒരു കാര്യം തന്നെയായിരിക്കും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ വീണ്ടും ആ തകർന്ന ഒരു അവസ്ഥ വീണ്ടും ഒരു പാച്ച് വർക്കൊക്കെ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്. റിലേഷൻഷിപ്പിലൊക്കെ ആണെങ്കിൽ നമ്മുടെ മുന്നിലുള്ളൊരു വ്യക്തി വേണ്ട അല്ലെങ്കിൽ താല്പര്യം പ്രകടിപ്പിക്കാത്തൊരു സ്ഥിതിയിലാകുമ്പോൾ വീണ്ടും നിങ്ങൾ നിങ്ങളുടെ ഒരു ഒരു സെൽഫ് എസ്റ്റീമും സെൽഫ് റെസ്പെക്റ്റും ഒക്കെ കളഞ്ഞുകൊണ്ട് പോകുന്നുണ്ടെങ്കിൽ ആ ഒരു പാറ്റേൺ ബ്രേക്ക് ചെയ്യുക. നമ്മൾക്കുള്ളതല്ലെങ്കിൽ പിന്നെ നമ്മൾ അതിലേക്ക് ഒരുപാട് ഫോക്കസ് കൊടുക്കാതിരിക്കുക. നിങ്ങളുടെ ലൈഫിൽ ഇനിയും ഒരുപാട് നല്ല കാര്യങ്ങൾ വരാനിരിക്കുന്നുണ്ട്. ഒരുപാട് നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുന്ന ഒരുപാട് പേഴ്സൺസ് വരാനുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ അങ്ങനെ ഒരു മൊമെൻറ്റ് വരാനിരിക്കുന്നതുകൊണ്ട് ഈ ഒരു ടൈം നിങ്ങൾ നല്ല ഹാർഡ് വർക്ക് ചെയ്യുക. ഈ ഒരു മൊമെൻറ്റിൽ പോസിറ്റീവായിട്ടിരിക്കുക, ഹാപ്പി ആയിരിക്കുക എന്നുള്ളൊരു യൂണിവേഴ്സ് മെസ്സേജാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ എടുക്കേണ്ട പല തീരുമാനങ്ങളും ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്കിപ്പോൾ ചിലപ്പോൾ ചില വ്യക്തികൾക്ക് അവസരങ്ങളുണ്ടാകാം, പക്ഷേ നിങ്ങളുടെ ആ ഒരു പെയിൻ കാരണം ഒരു ഇമോഷണൽ ഹീലിംഗ് എന്നൊരു പർപ്പസിൽ തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ത്രൂ ഏഞ്ചൽ നമ്പേഴ്സ്. അപ്പോൾ നിങ്ങൾ എടുക്കേണ്ട പല തീരുമാനങ്ങളുണ്ട്. അത് ഇന്നാകാം, നാളെയാകാം, അല്ലെങ്കിൽ പിന്നീടാകാം എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നതെങ്കിൽ അത് അങ്ങനെ ചിന്തിക്കേണ്ട ഒരു ടൈമല്ല. നിങ്ങൾ ഡിസിസീവായിട്ടൊരു ആക്ഷൻ എടുക്കേണ്ട ടൈമാണ്. ഫാസ്റ്റായിട്ടൊരു പ്ലാൻ ചെയ്തുകൊണ്ട് ഒരു ആക്ഷനിലേക്ക് നീങ്ങേണ്ട ഒരു ടൈമായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. കാരണം നിങ്ങളുടെ ഒരു പാഷനെ മുൻനിർത്തിക്കൊണ്ടുള്ളൊരു ഡിസിഷനാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഉടനെ തരാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ കൈകളിലേക്ക് വരാൻ പോകുന്ന ആ ഒരു ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുക. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സന്തോഷങ്ങളിൽ നിങ്ങൾ കൂടുതൽ ഇൻവോൾവ് ആകാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ഈ ഒരു ടൈമിൽ ഏഞ്ചൽ നമ്പേഴ്സ് കൂടാതെ ചില വ്യക്തികളുടെ പ്രസൻസ് ഉണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡ്രീംസ് ത്രൂ ഈ ഒരു ടൈമിൽ യൂണിവേഴ്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാവാം. ചില പേഴ്സൺസ്, നിങ്ങളിപ്പോൾ ഒരുപാട് മാനസികമൊക്കെ ആയിട്ട് തകർന്ന് നിൽക്കുന്ന ഒരു വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഇപ്പോൾ എന്തെങ്കിലും ഒരു മെൻറ്റർ പോലെയോ അതൊരു റിലേഷൻഷിപ്പ് തന്നെ ആകണമെന്നില്ല, എന്തെങ്കിലും ഒരു പേഴ്സൺസ് ഒരു പ്രസൻസിലൂടെ നിങ്ങൾക്ക് ഒരുപാട് റിലീഫ് കിട്ടുന്നുണ്ട്. ഇതെല്ലാം ഒരു യൂണിവേഴ്സൽ പ്ലാനാണ്, ഒരു ഡിവൈൻ ടൈമിങ്ങിൻ്റെ ഒരു ലക്ഷണമാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്കതിനെ ട്രസ്റ്റ് ചെയ്യുക, യൂണിവേഴ്സിൻ്റെ ആ ഒരു പ്രോസസ്സിനെ ട്രസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് സംഭവിച്ച ആ ഒരു മാനസിക ദുഃഖത്തിൽ നിന്നും കരകയറുക എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നമ്മൾ തകർന്നു പോയി ആ ഒരു തകർച്ചയിൽ തന്നെ നിന്നുകൊണ്ട് നിന്നാൽ നിങ്ങൾക്ക് മുന്നോട്ടുള്ളൊരു ഫ്യൂച്ചറിന് യാതൊരു അർത്ഥം ഉണ്ടാവില്ല. ഒരു മീനിങ്ലെസ് ആയ ഒരു ലൈഫായി പോകും നിങ്ങളുടെ. അപ്പോൾ ഒരു ലൈഫിനെ നല്ല സന്തോഷത്തോടുകൂടി കൊണ്ടുപോകാൻ തന്നെയാണ് യൂണിവേഴ്സ് ഈ ഏഞ്ചൽ നമ്പേഴ്സ് ത്രൂ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങൾക്ക് റിലീഫ് കിട്ടുന്ന പേഴ്സൺസ്, എന്തെങ്കിലും അവരുടെ പീസ് ഓഫ് അഡ്വൈസോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ ട്രസ്റ്റ് ചെയ്യുക. Because അതും യൂണിവേഴ്സിൻ്റെ ഒരു പാർട്ടാണ്. നിങ്ങളുടെ ഇമോഷണൽ ഹീലിങ്ങിൻ്റെ ഒരു പാതയിൽ യൂണിവേഴ്സ് തരുന്ന ഒരു വ്യക്തികളാണ് നിങ്ങളുടെ ലൈഫിൽ ആ വ്യക്തികളെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളുടെ കഴിഞ്ഞു പോയ ലോസിനെ കുറിച്ച് മറക്കുക, നിങ്ങൾക്ക് വരാൻ പോകുന്ന ഒരു ഫ്യൂച്ചറിനെ ഫോക്കസ് ചെയ്യുക എന്നുള്ളൊരു മെസ്സേജ് തന്നെയാണ് ഈ ഏഞ്ചൽ നമ്പേഴ്സ് ത്രൂ യൂണിവേഴ്സ് ഇവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായിട്ട് എത്രത്തോളം നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക്, അതുപോലെ തന്നെ പെൻഡുലം ഡൗസിങ്ങും ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.